ഹായ് ഗായ്സ്, ഊട്ടിയിലെ ഏർലി മോർണിംഗിലാണ് ഉള്ളത്. മേക്കപ്പ് ഒന്നുമില്ല, ഒന്നും വിചാരിക്കരുത്. കാരണം രാവിലെ എഴുന്നേറ്റ് അപ്പം തന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നു. എൻ്റെ ബാക്കിലുള്ള ഈ വ്യൂ കണ്ട, ഇതെവിടെ പോയാൽ കാണാൻ പറ്റും? ഇത് ഊട്ടി തന്നെ. ഊട്ടിയിലല്ല കേട്ടോ, കറക്റ്റ് ഊട്ടിയിലല്ല, കൂനൂരിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഊട്ടിയിൽ നിന്നൊരു 19 കിലോമീറ്റർ ഉള്ളിലായിട്ട് കൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ അതും കൂനൂരിലെ ഹൈ വ്യൂ പോയിന്റിലാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂവും കാണിക്കാം, പിന്നെ നമുക്കൊരു Strawberry ഫാമിൽ വന്നിട്ടുണ്ട്, ആ വ്യൂവും കാണിച്ചു തരാം. പക്ഷെ അങ്ങോട്ടേക്ക് അലോഡല്ല, നമുക്ക് നോക്കാം. ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ഞങ്ങളുടെ റൂമിൻ്റെ ആ ഭാഗത്തേക്ക് കാണുന്ന സൂര്യൻ ഉദിക്കുന്ന ആ ഒരു വ്യൂ കാണാൻ പറ്റും. മാത്രമല്ല ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഫുൾ കൂനൂരിൻ്റെ ടൗണ്, ഈ സൈഡിലാണ് കൂനൂരിൻ്റെ ടൗണ് വരുന്നത്. അപ്പുറത്തെ ഹിൽ വ്യൂ പോയിൻ്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വ്യൂവും കിട്ടി, അതുപോലെ തന്നെ ആ ഒരു വ്യൂവും കിട്ടി. ഇതാണ് കൂനൂരിൻ്റെ ടൗൺ വന്നിട്ടുള്ളത്. ഇത് കണ്ട, ഇതൊരു Strawberry കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷെ ഇവിടെ ഒരു വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല. നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോയി നോക്കാം, അവിടെ എന്തെങ്കിലും വ്യൂ ഉണ്ടോ. അവിടെയൊക്കെ ആക്ച്വലി നല്ല തേയിലത്തോട്ടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു ഹായ് വാ, ഇതെല്ലാം Strawberry കൃഷി ചെയ്യുന്ന ഏരിയ കേട്ടോ. പക്ഷെ ഇതിനകത്ത് ഉള്ളിലേക്ക് കയറാൻ ഇവിടെ ആരെയും കാണുന്നില്ല. വാ, ഞാൻ ആദ്യമായിട്ടാണ് സ്ട്രോബെറീൻ്റെ കൃഷിയെല്ലാം കാണുന്നത്. ഇപ്രാവശ്യം ഊട്ടി മാറ്റി കൂനൂരാക്കിയത് തന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണേ. വാ, നൈസല്ലേ? ഇങ്ങോട്ട് അലൗഡാന്നോന്ന് അറിയില്ല കേട്ടോ. ആ വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സ്റ്റാഫുകളാണെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. ഇതുണ്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അവിടെ ആയിട്ട് ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്ക് അങ്ങോട്ടേക്കും കൂടെ പോവാം. അഗ്രോ Strawberry ജാം എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ജാം അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇവർ തന്നെ ഉണ്ടാക്കുന്ന ജാമാട്ടോ അത്. അവിടെയൊക്കെ അവരുടെ കൃഷിയാണ്. ആരെയും കാണുന്നില്ല. നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് കണ്ടോ, നല്ല വ്യൂ തന്നെ മക്കളെ. ഇവിടെ ഒരു മലയാളി ചേച്ചിയുണ്ട്. ഞങ്ങൾ വെറുതെ സംസാരിച്ച് നോക്കി. ചേച്ചി പാലക്കാട്ടുകാരിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞത് ഇതൊരാഴ്ച ആയിട്ടേ ഉള്ളൂ ഈ സാധനം വെച്ചിട്ട്. അപ്പോൾ 3 മാസം കഴിഞ്ഞാലാണ് ഇത് വിളവെടുക്കുള്ളൂ. ആ ടൈമിന് വന്നാൽ നമുക്ക് ജാമും കൊണ്ടുപോകാം, ഇതിനകത്ത് വിസിറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഇവിടെ ലൈൻ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കറണ്ടിൻ്റെ ലൈനാണ്, നമുക്ക് ഷോക്ക് അടിക്കും. എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു 3 മാസം കഴിഞ്ഞിട്ട് വരാം. എന്നാലും പുറത്തുനിന്ന് വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെയല്ല, ആ ഭാഗത്ത്, ജസ്റ്റ് ആ ഭാഗം കണ്ടിട്ട് വരാം. ഒരാഴ്ച മാത്രം പാകായ Strawberry തൈകളാണ് ഇത്. കണ്ടോ, തൊട്ടപ്പുറത്തായിട്ടൊരു വീടുണ്ട്, ഇതിലിവർ കൃഷി ചെയ്യുന്നത്. ഗായ്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ഇനിയും ഊട്ടി വ്ലോഗ് ഒത്തിരി വരുന്നുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ Strawberry കാണാൻ വേണ്ടി മാത്രം വന്നതാണ്, ഈ ഒരു ഫാം ഹൗസ് കാണാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത വ്യൂ ആയിട്ട് വരാം കേട്ടോ. Thank you.